കേരള സർവകലാശാല രജിസ്ട്രാർ തർക്കത്തിൽ ഹർജി പിൻവലിച്ച് KS Anilkumar. Suspension syndicate പിൻവലിച്ചതോടെയാണ് നീക്കം. കൂടാതെ സിൻഡിക്കേറ്റ് അംഗം ആർ രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ഹൈക്കോടതി ഇന്ന് വിമർശിച്ചു. ജഡ്ജിക്കെതിരെ പോസ്റ്റിടാൻ എങ്ങനെ ധൈര്യം വന്നെന്ന് ഹൈക്കോടതി ചോദിച്ചു. ഷബ്ന സിയാദാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ഷബ്ന, അസാധാരണമായിട്ടുള്ള ഒരു ഭരണ പ്രതിസന്ധിയാണ് കേരള സർവകലാശാലയിൽ ഉണ്ടായിട്ടുള്ളത്. സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായി സിൻഡിക്കേറ്റ് ഒരു VCയെ ഒരു രജിസ്ട്രാറെ നിയമിക്കുന്നു, VC മറ്റൊരു രജിസ്ട്രാറെ നിയമിക്കുന്നു. അതൊരു ഭരണ പ്രതിസന്ധിയായി നിൽക്കുന്നതിനിടയിലാണ് KS Anilkumar എന്ന് പറയുന്ന നിലവിൽ സിൻഡിക്കേറ്റ് പുനഃസ്ഥാപിച്ചിട്ടുള്ള രജിസ്ട്രാർ ഹർജി പിൻവലിക്കുന്നത്. ഇക്കാര്യം കോടതിയെ നേരിട്ട് സ്റ്റാൻഡിംഗ് കൗൺസിൽ അറിയിക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ വക്കീൽ അറിയിക്കുകയായിരുന്നു. ഈ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഈ സിൻഡിക്കേറ്റിന്റെ തീരുമാനം കോടതിയെ അറിയിച്ചിരുന്നു. കോടതിയുടെ വിമർശനങ്ങൾ എന്താണ്, സാഹചര്യം ഉൾപ്പെടെ?
ബിനിൽ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ രജിസ്ട്രാർ കോടതിയെ സമീപിക്കുന്നത്. അടിയന്തരമായി ഹർജി പരിഗണിക്കണം എന്നൊരാവശ്യം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് നഗരേഷിന്റെ മുമ്പാകെ ഈ ഹർജി എത്തിയിരുന്നു. അദ്ദേഹം ഈ കേസ് പരിഗണിക്കുകയും ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് VCയോട് ഇത് സംബന്ധിച്ചുള്ള നിലപാട് തേടിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ രജിസ്ട്രാർ ഈ ഹർജിയിൽ പറഞ്ഞിരുന്ന പ്രകാരം ചില ക്രമസമാധാന പ്രശ്നങ്ങളുടെ പേരിലാണ് ഇത്തരത്തിൽ ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടി റദ്ദാക്കാനുണ്ടായ സാഹചര്യം എന്ന് രജിസ്ട്രാർ വിശദീകരിച്ചിരുന്നു. എന്ത് ക്രമസമാധാന പ്രശ്നമാണ് ഈ ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് വിശദീകരിക്കാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഹർജി ഇന്ന് പരിഗണനയ്ക്ക് എത്തുന്നത്. എന്നാൽ ജസ്റ്റിസ് നഗരേഷിന്റെ മുമ്പിലല്ല ഇന്ന് ഈ ഹർജി എത്തിയത്, ജസ്റ്റിസ് DK സിംഗിന്റെ മുന്നിലായിരുന്നു ഇന്ന് ഈ ഹർജി എത്തുന്നത്. ഹർജി എത്തുന്ന ഉടൻ തന്നെ രജിസ്ട്രാറുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു, തൻ്റെ ആവശ്യം തൻ്റെ സസ്പെൻഷൻ റദ്ദാക്കണം എന്നതായിരുന്നു. എന്നാൽ സിൻഡിക്കേറ്റ് കൂടി തൻ്റെ സസ്പെൻഷൻ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് പരാതിയില്ല, ഈ ഹർജി പിൻവലിക്കുന്ന അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ഹർജി പിൻവലിക്കണം എന്ന ആവശ്യത്തെ VCയുടെ അഭിഭാഷകൻ എതിർത്തിരുന്നു. VCക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ഇത്തരത്തിലുള്ള നാടകീയമായ സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ സിൻഡിക്കേറ്റിന് ഈ രീതിയിൽ അവകാശമില്ല, സിൻഡിക്കേറ്റാണ് ഈ സസ്പെൻഷൻ റദ്ദാക്കുകയും രജിസ്ട്രാറെ പുനഃസ്ഥാപിക്കുകയും ചെയ്ത് അത്തരത്തിൽ അവകാശമില്ല എന്നറിയിക്കുകയും ചെയ്തു. എന്നാൽ കോടതി അതിന് മറുപടിയായി പറഞ്ഞിട്ടുള്ളത്, ഏത് നിയമന അതോറിറ്റിയാണോ നിയമിച്ചിട്ടുള്ളത് ഈ നിയമന അതോറിറ്റിയെ സമീപിക്കാം, അത്തരത്തിലുള്ള തർക്കമുണ്ടെങ്കിൽ, ഈ പുനഃസ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമുണ്ടെങ്കിൽ. എന്നാൽ ഹർജിക്കാരനെ ഇപ്പോൾ ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ അത് കോടതിക്ക് അനുവദിക്കാനേ നിവർത്തിയുള്ളൂ. അതുകൊണ്ട് ഈ ഹർജി പിൻവലിക്കാൻ അനുവദിക്കുകയാണ് എന്ന് ജസ്റ്റിസ് DK Singh വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ കോടതി ഇന്ന് പരിഗണിച്ച ഈ ഹർജിക്കിടയിൽ തന്നെ വാദത്തിനിടയിൽ തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു സിൻഡിക്കേറ്റ് അംഗം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ടാണ്. കോടതിക്കെതിരെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഹർജി പരിഗണിക്കുന്ന ജഡ്ജിനെതിരെ ഇത്തരത്തിൽ പോസ്റ്റ് ഇടാൻ എങ്ങനെയാണ് ധൈര്യം വന്നത് എന്നതായിരുന്നു കോടതിയുടെ ചോദ്യം. അതോടൊപ്പം തന്നെ ഈ സിൻഡിക്കേറ്റ് അംഗത്തിനെതിരെ സ്വമേധയാ കേസ് എടുക്കണമോ എന്ന കാര്യത്തിൽ ആലോചനകൾ നടത്തും എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും രജിസ്ട്രാറുടെ ഹർജി പിൻവലിക്കാൻ അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്.